ഉമ്മൻ‌ചാണ്ടിയും പിണറായി വിജയനും അടങ്ങുന്ന UDFും LDF ആണ് അന്ന് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ എതിർത്തത്. അതുകൊണ്ടാണ് ഇന്നത്തെ ജനങ്ങൾക്ക് ഇത്രയധികം ദുരിതങ്ങൾ ഏൽക്കേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കുറച്ചധികം ഭൂമാഫിയകൾക്കും പാറഖനനക്കാർക്കും വേണ്ടിയാണ് അന്നവർ ഈ ദ്രോഹം മലയാളികളോട് ചെയ്തത്.
ജനവാസവും കൃഷിയും പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത വിധത്തിലുള്ള ജീവനോപാധികളുമൊക്കെ ഉള്ളത് പരിസ്ഥിതിക്ക് അപകടമെന്ന് നമ്മൾ കരുതുന്നില്ല. ഏതായിരുന്നാലും കേരളത്തിന്റെ വികാരം കേന്ദ്ര ഗവൺമെന്റിനെയും സുപ്രീം കോടതിയെയും ഗ്രീൻ ട്രിബ്യൂണലിനെയും അറിയിക്കും.
17-ന് ചേർന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സമിതിയുടെ തീരുമാനമിതാണ്.
ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ട് പാടെ തള്ളിക്കളഞ്ഞതായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിക്കണമെന്നാണ്.
മാത്രമാണ് നിരത്തിലുള്ളത്. ഭൂരിഭാഗം ടൗണുകളിലും കടക്കമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസ് ശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തേയില തോട്ടമേഖലയിൽ തൊഴിലാളികൾ ജോലിക്കിറങ്ങി. എന്നാൽ ഇടുക്കിയിൽ തോട്ടമേഖലയിൽ തൊഴിലാളികൾ പണിക്കിറങ്ങിയില്ല. രാവിലെ 6-ന് തുടങ്ങിയ ഹർത്താൽ വൈകിട്ട് 6-ന് അവസാനിക്കും. Media one, Idukki, Wayanad.
Kasturi Rangan report അനാവശ്യമായിരുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ പര്യാപ്തമായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ആ വിലയിരുത്തൽ തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത്. കേന്ദ്ര ഗവൺമെന്റ്.